ഇന്ന് നമുക്ക് ചോറ് വെച്ചിട്ടൊരു അലുവ ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒരു കപ്പ് ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ അടിച്ചു കൊണ്ടുവരണം. അരച്ചു കൊണ്ടുവന്ന ചോറ് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ശർക്കര ഉരുകാൻ വെക്കുക. തേങ്ങാക്കൊത്ത് വറുക്കുക. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഇനി നന്നായിട്ട് ഇളക്കുക. ഒരു കപ്പ് മൈദപ്പൊടി കലക്കിയത് ഒഴിക്കുക. ഇനി ഇളക്കിക്കൊണ്ട് നിൽക്കുക. ഇനി നമുക്ക് ഉരുക്കിയ ശർക്കര ചേർക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. മൂന്ന് തേങ്ങയുടെ പാലാണിത്. തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇളക്കിക്കൊണ്ട് നിൽക്കുക. പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ചോറിന്റെ അലുവ തയ്യാറായി വരുന്നുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ലെവലാക്കാം. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഇതിന്റെ മേലെ ഞാൻ കുറച്ച് എള്ളിടുന്നുണ്ട്. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുതേ.